ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാല് മുതലുള്ള ഭാഗങ്ങളിൽ, ഇടുക്കുവാതിലിലൂടെ കടപ്പാൻ പോരാടുവിൻ, പലരും കടപ്പാൻ നോക്കും, കഴിയുകയില്ല താനും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കർത്താവ് പറയുകയാണ്, നിങ്ങൾ ഒരു പോരാട്ടം കഴിക്കണം. അത് വാതിൽ ഇടുക്കമുള്ളതാണ്. ഒത്തിരി പേര് ശ്രമിക്കും, പക്ഷെ നടക്കത്തില്ല. ഇത്രയും വ്യക്തതയോടുകൂടി കർത്താവ് പറഞ്ഞിട്ട് അതിൻ്റെ തൊട്ട് താഴോട്ട് പറയുകയാണ്, വീട്ടുടയവൻ കതകടച്ച് കഴിയുമ്പോൾ നിങ്ങൾ വന്ന് കതകിൽ മുട്ടിയിട്ട് തുറക്കാൻ പറയുമ്പോൾ ഞാൻ നിങ്ങളെ അറിയത്തില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയും. അപ്പോൾ അടുത്ത ഭാഗം പറയാണ്, അന്നേരത്ത് നിങ്ങൾ എന്നോട് പറയും, അന്നേരം നിങ്ങൾ നിന്റെ മുമ്പിൽ ഞങ്ങൾ തിന്നുകയും കുടിക്കുകയും ഞങ്ങളുടെ തെരുക്കളിൽ നീ പഠിപ്പിക്കുകയും ചെയ്തുവല്ലോ എന്ന് പറഞ്ഞു തുടങ്ങും. അവനോ, നിങ്ങൾ എവിടെ നിന്ന് എന്ന് ഞാൻ അറിയുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അനീതി പ്രവർത്തിക്കുന്ന ഏവരുമായുള്ളവരെ എന്നെ വിട്ടു പോകുവിൻ എന്ന് പറയും. അവിടെ പറയുകയാണ്, നിങ്ങൾ കതകിൽ മുട്ടിയിട്ട് എന്നോട് സംസാരിക്കാൻ തുടങ്ങും. എന്തുവാ പറയുന്നേ? ഞങ്ങൾ നിന്നിൽ നിന്ന് തിന്നു, നിന്നിൽ നിന്ന് കുടിച്ചു. ആ വചനം നിങ്ങൾ ശ്രദ്ധിച്ചേ, ഞങ്ങൾ തിന്നു കുടിച്ചു. അടുത്ത ഭാഗം പറയുകയാണ്, നീ ഞങ്ങളുടെ തെരുക്കളിൽ വചനം പഠിപ്പിക്കുകയും ചെയ്തു. വചനം പഠിപ്പിച്ചു, പക്ഷെ പഠിച്ചില്ല. അവർ പറഞ്ഞ പദം നോക്കിയേ, ഞങ്ങൾ ഭക്ഷിച്ചു, ഞങ്ങൾ കുടിച്ചു. അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ച കൂട്ടത്തിൽ ഈ പുള്ളിക്കാരുണ്ടായിരുന്നു. ഇവർ തിന്നാൻ മുമ്പിലുണ്ട്, കുടിക്കാൻ മുൻപിലുണ്ട്, പക്ഷേ വചനമനുസരിക്കാൻ ഇവർ മുൻപിലില്ല. അതുകൊണ്ടാണ് ഇവർ പറയുന്നത്, നീ ഞങ്ങളെ പഠിപ്പിച്ചു. പക്ഷെ അവർ പഠിച്ചെന്നവിടെ പറയുന്നില്ല. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് തിന്നും കുടിച്ചുമൊക്കെ നടക്കുമ്പോൾ കർത്താവ് ഒരു ദിവസം വാതിലടയ്ക്കും. കാറും വീടും വസ്തുവകകളും എല്ലാം ഉണ്ട്, സത്യമാണ്. പക്ഷെ കർത്താവ് പറഞ്ഞ വചനത്തെ കൊണ്ട് നടക്കാതെ, ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവം പറഞ്ഞത് ചെയ്യാതെ, ദൈവസന്നിധിയിൽ ചെല്ലുമ്പോൾ കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നെ വിട്ട് മാറിപ്പോകുവിൻ. കാറും വീടും ഒക്കെ ഉള്ളത് നീതിയല്ല എന്ന് വെച്ചത് വേണ്ടെന്നല്ല. അവിടെ പറയുകയാണ്, നീ തന്നതൊക്കെ ഞങ്ങൾ ഭക്ഷിച്ചു. കർത്താവ് പറയുന്നു, ഞാൻ പഠിപ്പിച്ചത് നിങ്ങൾ പഠിച്ചില്ല, അത് അനീതിയാണ്, നിങ്ങൾ എന്നെ വിട്ടു പോകുവിൻ. പ്രിയരെ, മറന്നു പോകരുത്. പോരാടാൻ കർത്താവ് പറഞ്ഞിട്ട് അതേ കർത്താവ് തന്നെ പറഞ്ഞു, പ്രയാസമുള്ളതാണ്, നടക്കത്തില്ല. അതിൻ്റെ തൊട്ട് താഴെ പറയുന്നുണ്ട്, അബ്രഹാമും ഇസഹാക്കും യാക്കോബിനെയൊക്കെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും.
പോരാടി ജയിച്ചവരെ കാണുമ്പോൾ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റത്തില്ല. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ഈ ഭൂമിയിലുള്ളത് തിന്നും കുടിച്ചും പ്രാപിച്ചുമൊക്കെ നടക്കുമ്പോൾ കർത്താവ് പറഞ്ഞ വചനം പഠിക്കാതെ, വചനത്തിനകത്ത് നിൽക്കാതെ, അനീതി പ്രവർത്തിച്ച് നിത്യത നഷ്ടമാക്കാതെ നീതിയോടെ നടന്ന് വചനത്തിൽ നിന്ന് നിത്യത പ്രാപിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.